ഒരു DSLR ക്യാമറയുണ്ടെങ്കിൽ ഫോട്ടോഗ്രാഫറായി എന്നാണ് ഇന്നത്തെ നമ്മുടെ യുവത്വം വിശ്വസിക്കുന്നത്. സാമൂഹ്യ മാധ്യമങ്ങളിൽ അവരുടെ ചിത്രങ്ങൾക്ക് കിട്ടുന്ന സ്വീകരണങ്ങളാണ് ഇവരെ ഇതിനെ പ്രേരിപ്പിക്കുന്നത്. എന്നാൽ പ്രശസ്തിക്ക് വേണ്ടി മാത്രമല്ല, ഫോട്ടോഗ്രാഫിയെ ജീവനായി സ്നേഹിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ് ലോഗിനിലൂടെ നമ്മൾ ഇനി പരിചയപ്പെടാൻ പോകുന്നത്, നന്ദു. എഞ്ചിനീയറിംഗ് ബിരുദധാരിയായ നന്ദുവിന്റെ വിശേഷങ്ങളിലേക്ക്.
ഹായ്, എൻ്റെ പേര് നന്ദു. ഞാനൊരു ഫ്രീലാൻസ് ഫോട്ടോഗ്രാഫറാണ്. ഞാൻ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് ഇപ്പോൾ 2016 പാസ് ഔട്ടായി. സെക്കൻഡ് ഇയർ ആയിരുന്നപ്പോൾ തൊട്ടാണ് ഞാൻ ഫോട്ടോഗ്രാഫിയിലേക്ക് ഇറങ്ങിയത്. കോളേജിൽ നിന്ന് അപ്രീസിയേഷൻ കിട്ടിയോണ്ടും നല്ല അപ്രീസിയേഷൻ കിട്ടിയോണ്ടും തന്നെയാണ് എൻ്റെ ഫോട്ടോഗ്രാഫി ഇത്രയും നന്നായിട്ട് പോകുന്നതുകൊണ്ടെന്ന് ഞാൻ കരുതുന്നു. ഫോട്ടോസ് എടുക്കുന്നതിൽ താല്പര്യം വന്നത് ഞാൻ ഫസ്റ്റ് ഇയർ കോളേജിൽ കയറി കോളേജിലെ ഫോട്ടോഗ്രാഫി ക്ലബ്ബിൽ നിന്ന് തന്നെയാണ് എനിക്ക് ഇൻസ്പിറേഷൻ കിട്ടിയതും. എനിക്ക് കോളേജിലും മെൻറ്റർ ഉണ്ടായിരുന്നു, ഒരു ചേട്ടൻ അനൂപ് എന്ന് പറഞ്ഞ ചേട്ടൻ മെൻറ്റർ ഉണ്ടായിരുന്നു. ആ ചേട്ടൻ വഴിയൊക്കെയാണെങ്കിൽ നല്ല ഫോട്ടോഗ്രാഫിയിലേക്ക് ഞാൻ ഇറങ്ങാൻ തന്നെ കാരണം. ഞാൻ എടുത്തൊരു ഫോട്ടോനെ കുറിച്ച് പറയാം. ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു, ഒരു സൺസെറ്റിൻ്റെ ആണ്. സൺസെറ്റ് ആണെന്ന് കണ്ടാൽ പറയത്തില്ല, പക്ഷേ നമ്മൾ കണ്ടാലും എവിടെ നിന്ന് എടുത്താണ് ഏത് സാഹചര്യത്തിലെടുത്താണെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷെ നമുക്കെല്ലാം പരിചിതമായ ഒരു സ്ഥലത്തു നിന്ന് തന്നെയാണ് ഞാൻ ഫോട്ടോ എടുത്തത്. പ്രത്യേകിച്ചും തിരുവനന്തപുരത്തുള്ളവർക്ക് പരിചയമായ വലിയതുറ പാലത്തിൽ നിന്നാണ് ഞാൻ ഫോട്ടോ എടുത്തിട്ടുള്ളത്. ഫോട്ടോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്ന പോലെയാണ് തോന്നുന്നത്. അപ്പോൾ എല്ലാവർക്കും വിചാരിക്കും എന്തിനാ ഒരു പാലത്തിൽ വന്ന് കടലിന് മുന്നിൽ നിന്ന് എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇൻ റിയാലിറ്റി അത് നമുക്കേ അറിയാത്തുള്ളൂ, അന്ന് അവിടെ പ്രസൻ്റ് ആയിരുന്നവരൊക്കെ അറിയത്തുള്ളൂ സംഭവം എല്ലാവരും ചൂണ്ടയിട്ട് മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യം. പിന്നെ ഒരു ഫോട്ടോയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലാൻഡ്സ്കേപ്പ് ഫോട്ടോ ഉണ്ട്. നമ്മുടെ കോളേജിൽ നിന്ന് ഓൾ ഇന്ത്യ ടൂർ പോയപ്പോൾ I think it was in Coromandel ഏരിയയിലാണ് ആയിരുന്നു എന്ന് തോന്നുന്നു. നമ്മൾ ട്രെയിനിൽ ഗോവയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ വരുന്ന വഴിക്ക് ഞാൻ ട്രെയിനിൽ ഇരുന്ന് കൊണ്ട് തന്നെ ഒരു HDR എന്ന് ഇമേജ് എടുത്തായിരുന്നു. HDR എന്ന് പറയുമ്പോഴത്തേക്കും ഹൈ ഡൈനാമിക് റേഞ്ച് എന്ന് പറയും. അപ്പോൾ അതെന്ന് വെച്ചാൽ 3 എക്സ്പോഷറിലുള്ള ഫോട്ടോസ് കമ്പൈൻ ചെയ്തിട്ട് കൂടുതൽ ഡീറ്റെയിലിങ്ങും ലൈറ്റ് ഡാർക്കായിട്ടുള്ള ഏരിയ കൂടുതൽ ബ്രൈറ്റ് ആക്കുന്നൊരു സംഭവമാണ്. അപ്പോൾ ആ ഫോട്ടോസ് എടുക്കണമെങ്കിൽ നമ്മൾ മൂന്നോ അതിൽ കൂടുതൽ എക്സ്പോഷറുള്ള ഫോട്ടോസ് എടുക്കണം. അപ്പോൾ ഞാൻ അങ്ങനെ എടുത്തത് മൂവിങ് ട്രെയിനിൽ ഇരുന്നിട്ട് ഒരു ലാൻഡ്സ്കേപ്പ് ഫോട്ടോ എടുത്തിട്ടുണ്ട്. അതും ഇതുപോലെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഇതിലോട്ട് വരാൻ കാരണം തന്നെ ഈ കോളേജിൻ്റെ അപ്രീസിയേഷൻ കാരണമാണ് എനിക്ക് ഇത്ര എന്തായാലും ഓബിയസ്ലി ആയിരിക്കണമല്ലോ. അപ്പം അങ്ങനെ അപ്രീസിയേഷൻ കിട്ടിയൊരു ഫോട്ടോ എന്ന് വെച്ചാൽ ഞാൻ മുമ്പ് യൂസ് ചെയ്യുന്ന പോയിന്റ് ആൻഡ് ഷൂട്ട് നോർമലി ഉള്ളൊരു സാംസങ്ങിൻ്റെ ഒരു പോയിന്റ് ആൻഡ് ഷൂട്ട് ക്യാമറ use ചെയ്യുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് ഞാനൊരു മാക്രോ ഇമേജ് എടുത്തിട്ടുണ്ടായിരുന്നു. മാക്രോ ഇമേജ് എന്ന് വെച്ചാൽ ചെറിയ ചെറിയ സാധനങ്ങൾ നമുക്ക് വലുതായിട്ട് തോന്നും, അങ്ങനത്തെ ഇമേജസ് ഒക്കെയാണ്. അത് വെച്ച് ഒരു വെള്ളത്തിൻ്റെ തുള്ളി വേറൊരു വെള്ളത്തിലൊന്ന് വീഴുമ്പോഴത്തേക്കും അതിന് ഡ്രോപ്പ് തെറിക്കുന്നൊരു ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനായിരുന്നു ഏറ്റവും കൂടുതൽ അപ്രീസിയേഷൻ കിട്ടിയ. അത് ഒരു ഓസം ഫോട്ടോ എന്ന് പറഞ്ഞ് കുറേ പേര് എന്നെ അപ്രീഷിയേറ്റ് ചെയ്തു. ടീച്ചേഴ്സും അതുപോലെ അപ്രീഷിയേറ്റ് ചെയ്തു. പിന്നെ അങ്ങനെ photography club in charge ഒരു സാറുണ്ട്, അരുൺ നായർ. അരുൺ സാറാണ് ഇത് കണ്ട് അപ്രീഷിയേറ്റ് ചെയ്തതും. പിന്നെ കോളേജിലെ മെയിൻ ഇവൻറ്റ്സൊക്കെ എന്നെ കൊണ്ട് കവർ ചെയ്യിപ്പിച്ചതൊക്കെ സാറ് തന്നെയാണ്. അപ്പോൾ അതാണ് ഞാൻ ഒരിക്കലും മറക്കാത്ത ഞാനെടുത്തൊരു ഫോട്ടോ. ഇനി എനിക്ക് രണ്ട് ഫോട്ടോയെക്കുറിച്ചാണ് പറയാനുള്ളത്. ഒരെണ്ണം ഞാൻ വളരെ റിസ്ക് എടുത്തെടുത്തൊരു ഫോട്ടോയും ഒരെണ്ണം എനിക്കൊരു വേറൊരു പേഴ്സണലായിട്ട് ആവശ്യം വെച്ച് വന്നപ്പോൾ അത് വെച്ചെടുത്ത ഫോട്ടോ ആണെങ്കിൽ പറയാനുള്ളത്. ഞാൻ ആദ്യം റിസ്ക് എടുത്ത ഫോട്ടോ പറയാം. നല്ല ഇടിയും മിന്നലും ഉള്ള ഒരു സമയമാണ്. അപ്പോൾ 7 മണി 5 മണിക്ക് തുടങ്ങിയ മഴ തീർന്നിട്ടില്ല, 7-8 മണിയായിട്ടും തീർന്നിട്ടില്ല. അപ്പോൾ ഒന്ന് തോർന്നു വന്നപ്പോൾ മഴ പൊടിയുന്നേ ഉള്ളൂ, പക്ഷേ നല്ല ഇടിയും മിന്നലും ഉണ്ട്. ആ സമയത്ത് ഞാൻ എൻ്റെ ക്യാമറയും ട്രൈപോഡും കൊണ്ട് എൻ്റെ ടെറസിൽ നിന്ന് ഞാൻ മിന്നലിൻ്റെ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. മിന്നൽ 2-3 മിന്നൽ വരുന്നതിൻ്റെ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. അതാണ് വളരെ റിസ്ക് എടുത്ത് ഞാൻ എടുത്തൊരു കഷ്ടപ്പെട്ടെടുത്തൊരു ഫോട്ടോ അതാണ്. പിന്നെ പറയാനുള്ളത് ഞാൻ പറഞ്ഞ പേഴ്സണൽ ആവശ്യം, ഞാനും എൻ്റെ 2-3 ഫ്രണ്ട്സും കൂടെ ചെറിയൊരു മൂവി ചെയ്തിട്ടുണ്ടായിരുന്നു, ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആവശ്യത്തിന് വേണ്ടി നമ്മൾ പാളയം അണ്ടർപാസിൻ്റെ അവിടെ ചെന്നൊരു ടൈം ലാപ്സ് എടുക്കാൻ പോയിരുന്നു. ആ സമയത്ത് ഞാൻ ഒരു ലോങ് എക്സ്പോഷർ ഫോട്ടോ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു പേഴ്സണൽ ആവശ്യമായിട്ടാണെങ്കിലും എനിക്ക് ഞാൻ ഇന്ന ലോങ് ടൈം എനിക്ക് എക്സാമിൻ്റെ ബിസിയൊക്കെ ആയിരുന്നു കഴിഞ്ഞിട്ടാണ് ആഫ്റ്റർ ലോങ് ടൈമാണ് ഞാൻ ആ ഫോട്ടോ എടുക്കുന്നത്. അപ്പോൾ എനിക്ക് തന്നെ സാറ്റിസ്ഫാക്ഷൻ നൽകിയോണ്ട് അതും ഞാൻ ഒരിക്കലും അടുത്ത കാലത്തൊന്നും മറക്കാത്തൊരു ഫോട്ടോ ആയിരിക്കും. ഫോട്ടോഗ്രാഫി ഫീൽഡിൽ വന്നിട്ട് എനിക്ക് ഇഷ്ടംപോലെ അച്ചീവ്മെൻറ്റ്സ് കിട്ടിയിട്ടുണ്ട്. അതായത് ഓബിയസ്ലി ഒരു കോളേജ് സ്റ്റുഡൻ്റ് ആയിരിക്കുമ്പോൾ തന്നെ നമ്മൾ ഫോട്ടോഗ്രാഫി വന്നാൽ നമ്മൾ കോളേജ് ഫെസ്റ്റിവൽസിലാണ് പോയി മിക്കപ്പോഴും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ അവസരം കിട്ടാറ്. പിന്നെ ഉള്ളത് കേരള യൂണിവേഴ്സിറ്റിയുടെ യൂത്ത് ഫെസ്റ്റിന് പോകാൻ അവസരം കിട്ടാറുണ്ട്. അപ്പോൾ അങ്ങനെ 2-3 കാര്യങ്ങൾ പോയിട്ടുണ്ട്. അതുപോലെ വളരെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഇവ കോളേജ് ഫെസ്റ്റിവലൊക്കെയാണ് ക്രോസ് റോഡ്സ്, മാർ ബസേലിയസിൻ്റെ ക്രോസ് റോഡ്സ്, മാർ ഇവാനിയോസിൻ്റെ ഇവാനോ ഫെസ്റ്റ്, ഇതിനൊക്കെ ഉള്ളത്. അപ്പോൾ എനിക്ക് മെയിനായിട്ടും ഓൺലൈൻ ഫോട്ടോഗ്രാഫിയെക്കാട്ടും താല്പര്യം കൂടുതൽ സ്പോട്ട് ഫോട്ടോഗ്രാഫിയിലാണ്. നമുക്ക് അവിടെ ചെല്ലുമ്പോൾ അവർ തീം തരും, അതിനനുസരിച്ചൊരു ഫോട്ടോ എടുക്കുക, അതിനൊക്കെയാണ് എനിക്ക് താല്പര്യമുള്ളത്. അപ്പോൾ അതുപോലെ എനിക്ക് മാർ ബസേലിയസിൽ പോയപ്പോഴത്തേക്കും സ്പോട്ട് ഫോട്ടോഗ്രാഫിക്ക് എനിക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടിയിട്ടുണ്ട്. ഇവാനോ ഫെസ്റ്റിന് വന്നപ്പോൾ എനിക്ക് ഇതുപോലെ പ്രൈസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എനിക്ക് ഫോട്ടോഗ്രാഫി ഫീൽഡിൽ ചെന്നുള്ള അപ്രീസിയേഷൻ, അവാർഡ്സ് അപ്രീസിയേഷൻസ് കിട്ടിയത്. പിന്നെ കേരള യൂണിവേഴ്സിറ്റിയുടെ യൂത്ത് ഫെസ്റ്റിവലിന് പോയിട്ടുണ്ട്. അപ്പോൾ അതിന് എനിക്ക് കിട്ടാത്ത ഒരു പ്രൈസ് കിട്ടാത്തതിൽ ഒരുപാട് നിരാശയുണ്ടെങ്കിലും ഒരുപാട് മെച്ചപ്പെടണം എന്നുള്ളൊരു തോന്നലുണ്ടാക്കി തന്ന അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്. എൻ്റെ ഫ്യൂച്ചർ പ്ലാൻ എന്ന് വെച്ചാൽ ട്രാവൽ ചെയ്യുക എന്നുള്ളതാണ്. കാരണം നല്ല നല്ല മൊമെൻറ്റ്സ് ക്യാപ്ചർ ചെയ്യണമെന്നെങ്കിൽ ഉണ്ടെങ്കിൽ നമ്മൾ ട്രാവൽ തന്നെ ചെയ്യണം. നമ്മുടെ ഏരിയ, നമ്മുടെ സ്ഥലം മാത്രം ക്യാപ്ചർ ചെയ്യാൻ കാണില്ല എന്നല്ല, ഫോട്ടോസ് എടുക്കാൻ ഇഷ്ടം പോലെ കാണും. എന്നാലും നമ്മൾ ട്രാവൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത്രയും വൈഡ് റേഞ്ചിൽ നമുക്ക് ഫോട്ടോസും നല്ല നല്ല മൊമെൻറ്റ്സും കിട്ടും. അപ്പോൾ ട്രാവൽ ചെയ്യുക, ഗുഡ് ഫോട്ടോസ് ഇനിയും പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് എൻ്റെ ഫ്യൂച്ചർ പ്ലാൻസ്.